നല്ലൊരു മോട്ടിവേഷൻ തരട്ടെ. കാത്തു കുത്തിരുന്നോ മോട്ടിവേഷൻ കിട്ടല്ലോ പടച്ചോനെ മോട്ടിവേഷൻ കിട്ടല്ലോ എന്നുള്ളത്. മോട്ടിവേഷന് പടച്ചോൻ ഖുർആനായിട്ടും അല്ലെങ്കിൽ റസൂലിന്റെ രീതിയിലായിട്ടും പല രീതിയിലായിട്ടും നമുക്ക് കാണിച്ചു തന്നിട്ട് നമ്മൾ അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാതെ ഇന്നും ദുനിയാവാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന എത്ര ആൾക്കാരുണ്ട്. നിങ്ങളൊരു കാര്യം പറയാ, നിങ്ങൾ ക്ഷമ കെട്ടിരിക്കുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ വെറുത്ത് ജീവിതം മടുത്ത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, എല്ലാവരും തള്ളിപ്പറയുന്ന സമയത്ത്, എല്ലാവരും എതിർത്ത് പറയുന്ന സമയത്ത്, നീ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ, പടച്ചോൻ കൂടെ ഉണ്ടാവും. എത്ര പ്രശ്നങ്ങൾ വന്നിട്ട് പടച്ചോൻ ഇന്നും ഈ ഹയാത്തിൽ രാവിലെ നമ്മൾ ഉറങ്ങി നിൽക്കുന്നുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങൾ വന്ന് വലിയ മല ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാലും പടച്ചോൻ വിചാരിക്കാണ് അനക്കിന്നൊന്നും പറ്റൂല എന്ന് വിചാരിക്കാണ്, ഒന്നും പറ്റൂല. പടച്ചോന് വിഷമം അനുഭവിക്കുന്ന കൂടെ അല്ലെങ്കിൽ വിഷമം നന്നായിട്ട് അനുഭവിച്ചിരിക്കുന്ന ആൾക്കാരുടെ കൂടെ എന്നും ഉണ്ടാവുന്ന പറയാ. അത് ഇന്നല്ലെങ്കിൽ നാളെ ഫൈന്ന മഅൽ ഉസ്രി യുസ്ര, വലിയൊരു കയറ്റുണ്ട്, അതിന് ചെറിയൊരു ഇറക്കുണ്ടാവും. വലിയൊരു കയറ്റത്തിന് അല്ലെങ്കിൽ വലിയ